ലോഗോ പ്രകാശനം സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ നാടക സംവിധായകൻ ഷൈജു അന്തിക്കാടിന് നൽകി ലോഗോ പ്രകാശനം നിർവഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞാണിയിൽ വെച്ചായിരുന്നു ചടങ്ങ്. ജില്ലാ കമ്മിറ്റിയംഗം T V Haridasan, C K Vijayan, P A Rameshan, V N Surjith, Anthikad block panchayat president K K Sasidharan, A V Sreevalsan, K V Rajesh, സംവിധായകൻ ഷൈജു അന്തിക്കാട്, ടി ഐ ചാക്കോ, ജെ പി അന്തിക്കാട്, സിരിൻസൺ, ബ ജി ഗോപാലകൃഷ്ണൻ, എ കെ അഭിലാഷ്, പ്രേംശങ്കർ അന്തിക്കാട് എന്നിവർ സംസാരിച്ചു. നാടകത്തെക്കുറിച്ച്: അന്തിക്കാട്ടെ ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ പുരോഗമന കലാസാഹിത്യ സംഘം അന്തിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒത്തുചേർന്ന് രൂപം കൊടുത്ത നാടകവീട് അന്തിക്കാടാണ് വെയ് രാജാ വെയ് എന്ന നാടകം അരങ്ങിലെത്തിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചില കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളെയും ആസ്പദമാക്കിയുള്ള സ്വതന്ത്ര നാടകാവിഷ്കാരമാണിത്. പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകരായ ജെയിംസ് ഏലിയ രചിച്ച് ഷൈജു അന്തിക്കാട് സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. 31 ഓളം കലാകാരന്മാർ 40ഓളം വേഷങ്ങൾ അവതരിപ്പിക്കുന്നു. സമകാലിക സാമൂഹിക അവസ്ഥയെ നാടകത്തിലൂടെ കാണിച്ചുതരുന്നു. പ്രദർശന തീയതിയും സ്ഥലവും: ഏപ്രിൽ 5, 6 തീയതികളിൽ അന്തിക്കാട് ഹൈസ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് നാടകം അവതരിപ്പിക്കുന്നത്.